പുടിൻ ചില ഉപാധികൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഡോൺബാസ് അടക്കമുള്ള മേഖലകൾ പുടിന് കൈമാറുകയാണെങ്കിൽ, അതായത് റഷ്യക്ക് കൈമാറുകയാണെങ്കിൽ മറ്റ് പല മേഖലകൾ, കാർക്കീവ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ തിരിച്ചു നൽകാമെന്ന് പറയുന്നു. അങ്ങനെ ഉപാധികൾ വെച്ചിരിക്കുന്നു. അപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു താല്പര്യം പുടിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് ഈ കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ശരിക്കും ഇങ്ങനെ ചില ഒരു വെച്ചുമാറലുകൾക്ക് തയ്യാറായാൽ, അതിന് തയ്യാറാവുകയാണെങ്കിൽ യുദ്ധം ഏതാണ്ട് അവസാനിക്കും എന്ന് പ്രതീക്ഷിക്കാമല്ലേ?
അങ്ങനെ പ്രതീക്ഷിക്കാം. പക്ഷെ സെലൻസ്കിയുടെ നിലപാട് ഇപ്പോഴും നമുക്ക് ആർക്കും മനസ്സിലാവാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം ആയുധം വെച്ച് കീഴടങ്ങുക എന്ന് പറയുന്നതൊന്നും മൂപ്പരെ സംബന്ധിച്ച് ഞാൻ സമ്മതിക്കില്ല എന്നുള്ള നിലപാട്. മാത്രമല്ല, ഇവിടെ അമേരിക്കയുടെ നിലപാടുകളും പാളിപ്പോകുന്നുണ്ട്. അമേരിക്ക പറഞ്ഞിടത്തൊന്നും ഈ റഷ്യ യുക്രൈൻ യുദ്ധം കൊണ്ട് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ല ട്രംപിന്. അവർ പറഞ്ഞതിൽ നിന്നും മാറി തന്നെയാണ് പുടിൻ്റെ നിലപാടുകൾ പോകുന്നത് എന്നുള്ളത്. പുടിൻ വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ നിന്ന് ഒരു ഇഞ്ച് പോലും മാറി പോകാനായിട്ട് പുടിന് താല്പര്യമില്ല. അപ്പോൾ ട്രംപ് ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും തവിടുപൊടിയായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ സെലൻസ്കി എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട്. സെലൻസ്കി ഒന്നും ചെയ്യേണ്ടി വരില്ല. മിക്കവാറും സെലൻസ്കി എടുത്ത് ഓടിച്ച് അത് പിടിച്ചടക്കാനുള്ള സാധ്യതകളാണ്. അതായത് ഇപ്പൊ പുടിൻ പറഞ്ഞിട്ടുള്ള മേഖലകളുണ്ട്. ആ മേഖലകൾ വിട്ടുകൊടുക്കുകയാണെങ്കിൽ പകരം ഈ പറഞ്ഞിട്ടുള്ള മേഖലകളൊക്കെ തിരിച്ചു നൽകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു ഉപാധിയാണ്, അതൊരു ശക്തനായിട്ടുള്ള ഭരണാധികാരിയുടെ നീക്കം കൂടിയാണ്. കാരണം ഇത് നീ സമ്മതിച്ചില്ലെങ്കിൽ ഇനി വരാൻ പോകുന്നത് ചിന്തിക്കുന്നതിനപ്പുറം എന്നുള്ളത് കൂടി ആ ഒരു ശാസന കൂടി അതിന് വരുന്നുണ്ട്. അപ്പൊ ഇവർക്ക് വേണ്ടപ്പെട്ടിട്ടുള്ള ചില മേഖലകൾ അത് ഏതൊക്കെയാണെന്ന് നോക്കുമ്പോൾ ഇവര് പറയുന്നത് യുക്രൈനിലെ ഏറ്റവും ധാതുസമ്പന്നമായിട്ടുള്ള ഡൊനെറ്റ്സ്ക്, ലുഹാൻസ്ക് എന്നിവ അടങ്ങുന്ന പ്രദേശമാണ് ഇപ്പോൾ ഈ പറയുന്ന ഡോൺബാസ് എന്ന് പറയുന്നത്. ഈ പ്രദേശങ്ങളാണ് പുടിന് വേണ്ടത്. ഈ പ്രദേശം വിട്ടുതരികയാണെങ്കിൽ സെലൻസ്കിയോട് പറഞ്ഞിട്ടുള്ളത് ഇതിന് പുറമെ ഇവർ പറയുന്നത് സുമി, ഖാർക്കീവ്, നിപ്രോപെട്രോവ്സ്ക് എന്നീ പ്രദേശങ്ങളിൽ നിന്ന് റഷ്യ പിന്മാറാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ പ്രദേശം മാത്രമല്ല കേട്ടോ, ഖേഴ്സൺ, സൊറോപ്ചിയ പ്രദേശങ്ങൾ കൂടി വേണമെന്ന് റഷ്യ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. റഷ്യ കണ്ണുവയ്ക്കുന്നത് വെറുതെയുള്ള പ്രദേശങ്ങളാവില്ല. സ്വാഭാവികമായി ഇതിൽ പറയുന്നത് പോലെ ധാതുസമ്പന്നമായിട്ടുള്ള പ്രദേശമാണ്. അലാസ്ക അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അവരുടെ പഴയ ഭരണാധികാരികളുടെ ചില പിടിപ്പുകേടുകൾ കൊണ്ട് കൈവിട്ടു പോയത്. അപ്പോൾ അത്തരത്തിൽ ഇനി കൈവിട്ട് കളയാനായിട്ടുള്ള താല്പര്യവുമില്ല. ഇത് വീണ് കിട്ടിയ ഒരു അവസരമാണ്. ഈ വീണ് കിട്ടിയ അവസരത്തിൽ കാര്യങ്ങൾ മുതലാക്കിയെടുക്കുക എന്നുള്ളത് ഏതൊരു ഭരണാധികാരിയും ചെയ്യുന്നത് പോലെ പുടിനും ചെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്.
നിലവിൽ ഡോൺബാസിന്റെ 88% പ്രദേശവും റഷ്യൻ സേനയുടെ നിയന്ത്രണത്തിലാണ് എന്നുള്ളതാണ്. ഖേഴ്സൺ, സൊറോപ്ചിയ എന്നീ പ്രദേശങ്ങളുടെ 73% റഷ്യ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭൂരിഭാഗം പ്രദേശവും പിടിച്ചെടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളിതെനിക്ക് ഞങ്ങൾക്ക് സ്വമേധയാ തന്നതാണെന്ന് പറയണമെന്നാണ് സത്യത്തിൽ സെലൻസ്കിയോട് പറയുന്നത്. സെലൻസ്കി എന്തർത്ഥത്തിലാണ് ഇത് തിരിച്ചു കൊടുക്കാതിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം കൂടി അവിടെ ഉയരുന്നുണ്ട്. സെലൻസ്കിക്ക് ഒരു പക്ഷേ ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലുള്ള അങ്ങനെ വിട്ട്, അതായത് പൂർണ്ണമായും പരാജിതനാണ് എന്ന് പറയാനുള്ള ഒരു മടി കൊണ്ടാകാം ഒരു പക്ഷേ ഇങ്ങനെ പൂർണ്ണമായും പരാജിതനായി അവർക്ക് മുമ്പിൽ സറണ്ടർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ ജീവന് ആപത്തുണ്ടോ എന്നുള്ള ഒരു സംശയം കൂടി സെലൻസ്കിക്ക് മുൻപിൽ നിൽക്കുന്നുണ്ട്. സെലൻസ്കിക്ക് അതിനു മുമ്പ് വേണമെങ്കിൽ നാട് വിടാനുള്ള ഒരു രീതിയും നമുക്ക് കണക്ക് കൂട്ടാം. കാരണം ഈ ഒരു യുദ്ധം അവസാനിച്ചിട്ടുണ്ടെങ്കിൽ സെലൻസ്കിയുടെ ജീവൻ അപകടത്തിലാണ് എന്നുള്ളത് പല നിരീക്ഷകരും പറയുന്ന ഒരു കാര്യമാണ്. സെലൻസ്കിയെ സത്യത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് പോലും ഇപ്പോൾ വേണ്ട. കാരണം അവരുടെ ആ ഒരു കൊച്ചു ഭൂപ്രദേശത്തെ ഇത്രയും തവിടുപൊടിയാക്കാൻ, താറുമാറാക്കുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ള ഒരു ഭരണാധികാരിയാണ്. ഇന്നലെയും സംസാരിക്കുമ്പോൾ പ്രിയനായാലും പറയുന്നുണ്ട്, ഈ പറയുന്ന സെലൻസ്കി എന്ന് പറയുന്ന ഡ്രഗ് അഡിക്റ്റ് ആണെന്നുള്ള പുടിൻ പറഞ്ഞിട്ടുള്ള വിവരങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. കിട്ടിയിട്ടുള്ള പണമെല്ലാം മറ്റ് മേഖലകളിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതത്ര ശുദ്ധനായിട്ടുള്ള ഭരണാധികാരിയൊന്നുമല്ല. അപ്പോൾ അധികാരം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സെലൻസ്കിയുടെ കാര്യം ഈ പറയുന്ന പോലെ അവതാളത്തിലാണ്. അത് ഏത് രീതിയിലേക്ക് മാറും, തുറങ്കിലടക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പുടിൻ എന്തും ചെയ്യാനുള്ള ഒരു മനസാന്നിധ്യത്തിൽ തന്നെ നിലകൊള്ളുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ പറയുന്നത് പോലെ ഈ അവകാശവാദങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ഇവർ പറയുന്ന ഈ വാഗ്ദാനമൊക്കെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇനി ഒരു ചർച്ചയ്ക്ക് പോലും ഫലമുണ്ട് എന്ന് തോന്നുന്നില്ല. ഇനി ഒരു ചർച്ച നടത്തി വെറുതെ ഒരു പ്രഹസനമാക്കി മാറ്റുക എന്നുള്ളത് മാത്രമാണ്. അതായത് സെലൻസ്കിയുമായിട്ട് ചർച്ച നടത്തുമ്പോൾ പുടിനെ വിളിക്കുന്നുണ്ട് ട്രംപ്. അപ്പോഴും ട്രംപിൻ്റെ അടുത്ത് പുടിൻ പറയുന്നത്, ഞാൻ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളിൽ നിന്ന് ഒരു ഇഞ്ച് പോലും ഞാൻ മാറാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ ട്രംപിന് പൂർണ്ണമായിട്ടും മനസ്സിലാവുന്നുണ്ട് ഈ യുദ്ധം തന്നെ കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. മെല്ലെ പിന്മാറുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ ട്രംപ് ഈ ഒരു യുദ്ധത്തെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, മറ്റു പല കാര്യങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. ട്രംപിന് നിശബ്ദമായിട്ട് പിൻവാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി അവിടെയുണ്ട്. അതായത് ട്രംപും ഈ ഒരു കാര്യത്തിൽ പരാജിതനാകുന്നു എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ അത് ഞാൻ പരാജിതനായെന്ന് പൊതുവായിട്ട് പറയിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അതിൽ നിന്ന് മെല്ലെ മെല്ലെ പടിപടിയായിട്ട് പിൻവാങ്ങുന്നതാണ് എന്നുള്ള ഒരു ന്യൂട്രൽ ആയിട്ടുള്ള നീക്കമാണ് ട്രംപ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ യുദ്ധത്തിൽ പൂർണ്ണമായും മറ്റൊന്നും സംഭവിക്കാനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു വാഗ്ദാനം അവർ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പുടിൻ അടിച്ചു കയറി ആ പ്രദേശങ്ങൾ സ്വന്തമാക്കും. അതിന് അമേരിക്കയും ഇനിയൊന്നും പറയാനില്ല. കാരണം ഇവർ തമ്മിലുള്ള ചില അന്തർധാരകളൊക്കെ മാധ്യമ സമ്മേളനത്തിൽ ഈ പറയുന്ന ട്രംപിന്റെ വിടുവായ കൊണ്ട് പുറത്തു വരുന്ന സാഹചര്യമാണ്. അപ്പൊ ഇവർ തമ്മിൽ ഏതാണ്ട് 20% ട്രേഡിങ്ങും കൂടിയുണ്ട്. അത് വിപുലീകരിക്കാനേ സ്വാഭാവികമായിട്ടും ഒരു ബിസിനസ് മൈൻഡുള്ള ട്രംപും നോക്കുകയുള്ളൂ. എന്തായാലും ഇത് കൈവിട്ടുപോയി. അമേരിക്ക വിചാരിച്ച രീതിയിലുള്ള ഒരു കാര്യങ്ങളൊന്നും അവിടെ യുക്രൈനിൽ നടക്കാൻ പോകുന്നില്ല. ഇനി ആയുധം തരില്ല എന്നുള്ളത് യുക്രൈനോട് പറയുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ നിശബ്ദമായി പിന്മാറുകയും ഇപ്പുറത്ത് ഒരു ശക്തനായ മറ്റൊരു രാജ്യവുമായിട്ടുള്ള ട്രേഡിംഗ് നടത്തിയിട്ട് ഇവർക്കുള്ള ഏതാണ്ട് 34 ട്രില്യൺ കടമാണ് അമേരിക്കയ്ക്കുള്ളത്. അത് ബാധ്യത തന്നെയാണല്ലോ. അപ്പൊ അത് തീർക്കാനുള്ള തന്ത്രങ്ങളിലേക്കല്ലേ സ്വാഭാവികമായിട്ടും ഒരു ഭരണാധികാരി പോകാനുള്ള സാധ്യതയുള്ളൂ. മാത്രമല്ല ട്രംപിന് അവിടെയും ചില താല്പര്യങ്ങൾ, അതായത് ട്രംപിന്റെ ബിസിനസ് ആ ഭാഗത്ത് എങ്ങനെ നടപ്പാക്കാം എന്നുള്ള ചിന്ത കൂടി ട്രംപിന് പോകാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് പ്രിയന് തോന്നുന്നത്?
തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതകൾ തന്നെയാണ്. ട്രംപിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, തൻ്റെ ബിസിനസ് അല്ലെങ്കിൽ തനിക്ക് ഗുണകരമാകുന്ന മറ്റു കാര്യങ്ങൾ അത് നടപ്പിലാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ആത്യന്തികമായും ട്രംപ് സ്വപ്നം കാണുന്നത്. അതിനെപ്പറ്റി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്ന ചില നീക്കങ്ങൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് എപ്പോഴൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് ട്രംപിൻ്റെ ഖത്തർ സന്ദർശനത്തിൽ നമുക്കത് മനസ്സിലായതാണ്, ട്രംപ് എപ്രകാരമാണ് ചിന്തിക്കുന്നത്, പെരുമാറുന്നതെന്നല്ല. രണ്ടാമത് ഇമാനുവൽ മക്രോണുമായി സംസാരിക്കുമ്പോൾ ഇതേ ഞങ്ങൾ തമ്മിൽ എനിക്ക് വേണ്ടി ചില നീക്കങ്ങൾ ഉണ്ടാക്കാൻ പുടിൻ തയ്യാറാണ് എന്നുള്ള കാര്യം കൂടി അനൗദ്യോഗികമായിട്ടിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പറയുന്നു, അത് മൈക്കിൽ പിടിച്ചെടുക്കപ്പെട്ടു. കൃത്യമായിട്ട് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അപ്പോൾ ട്രംപിൻ്റെ നിലപാടെന്താണ്, രാഷ്ട്രീയം എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട്, അയാൾക്ക് വേണ്ട താല്പര്യങ്ങൾ എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായ ധാരണ ഇപ്പോൾ അമേരിക്കൻ ജനതയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയിൽ ട്രംപിനെതിരെ വലിയ പ്രക്ഷോഭങ്ങളും ആരംഭിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.